പുന്നപ്ര മാർക്കറ്റിന് തെക്കുവശം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സപ്ലൈകോ സൂപ്പർ മാർക്കറ്റ് പുന്നപ്ര മാർക്കറ്റിന് വടക്ക് കിഴക്കുവശം സ്ഥിതി ചെയ്യുന്ന നന്ദനം ബിൽഡിങ്ങിൽ പ്രവർത്തനം ആരംഭിച്ചു ഇതിൻ്റെ ഉദ്ഘാടനം ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ജി ആർ അനിൽ നിർവഹിച്ചു സപ്ലൈകോയ്ക്കെതിരെ എപ്പോഴും മോശപ്പെട്ട വാർത്തകളാണ് വരുന്നതെന്നും യഥാർത്ഥത്തിൽ പൊതുവിപണിയിലെ വിലനിലവാരം പിടിച്ചു നിർത്തുന്നതിൽ സപ്ലൈകോ വഹിക്കുന്ന പങ്ക് ഏറെ വലുതാണെന്നും മന്ത്രി പറഞ്ഞു സർക്കാർ സപ്ലൈകോയുടെ സേവന പരിധി വർദ്ധിപ്പിക്കാനാണ് എപ്പോഴും ശ്രമിക്കുന്നത് ഈ സർക്കാർ വന്ന ശേഷം പുതിയ കടകൾ ആരംഭിച്ചു അടുത്ത ആലപ്പുഴ മാർക്കറ്റിന് തെക്കുവശം പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സപ്ലൈകോ സൂപ്പർ മാർക്കറ്റ് പുന്നപ്ര മാർക്കറ്റിന് വടക്ക് കിഴക്കുവശം സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിച്ചു ഇതിന്റെ പ്രവർത്തനോദ്ഘാടനം ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ജി ആർ അനിൽ നിർവഹിച്ചു സപ്ലൈകോ പലപ്പോഴും മോശപ്പെട്ട വാർത്തകളാണ് വരുന്നതെന്നും യഥാർത്ഥത്തിൽ പൊതുവിപണിയിലെ വിലനിരവാരം പിടിച്ചു നിർത്തുന്നതിൽ സപ്ലൈകോ വഹിക്കുന്ന പങ്ക് ഏറെ വലുതാണെന്നും മന്ത്രി പറഞ്ഞു കേരളത്തിന്റെ സാമൂഹ്യ രംഗത്ത് നല്ല ഇടപെടൽ നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ് സപ്ലൈകോ മാർക്കറ്റ് ഇന്റർവെൻഷൻ മാത്രമല്ല മാർക്കറ്റിൽ വില നിയന്ത്രിക്കാനുള്ള ഇടപെടൽ മാത്രമല്ല തൊട്ടപ്പുറത്ത് കർഷകരുടെ നെല്ല് സംഭരിക്കുന്ന ഉത്തരവാദിത്വം നമ്മുടെ സംസ്ഥാനത്തെ സ്കൂൾ കുട്ടികളുടെ ഉച്ചഭക്ഷണ വിതരണം അതുപോലെ അംഗൻവാടി അടക്കമുള്ള സാമൂഹിക ക്ഷേമ സ്ഥാപനങ്ങളിലെ ഭക്ഷ്യധാന്യ വിതരണം അതുപോലെ പെട്രോൾ പമ്പിൽ ഇങ്ങനെ തുടങ്ങി സമൂഹത്തിലെ ആളുകൾ വന്നുകൂടുന്ന കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും ഗവൺമെൻറ്റിൻ്റെ ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന പ്രസ്ഥാനമാണ് സപ്ലൈകോ കേന്ദ്ര ഗവൺമെൻറ് ഞങ്ങൾക്ക് നൽകാത്തതാണ് നൽകിയില്ല കടം വാങ്ങിക്കാൻ പോലും അവസരമില്ല കടം വാങ്ങാൻ പോലും അനുവാദമില്ലാത്ത ഘട്ടത്തിൽ അപ്പോഴും ജനങ്ങളെ കൈവിടാതെ ജനങ്ങളെ സഹായിക്കുന്ന നിലപാടാണ് ഞാനിവിടെ സൂചിപ്പിച്ച ഈ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ റേഷൻ സംവിധാനത്തിലൂടെ പൊതുവിതരണ കേന്ദ്രങ്ങളിലൂടെ കേരളത്തിലെ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു അത് കൂടുതൽ മെച്ചപ്പെടുത്തണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ പ്രതിസന്ധി എല്ലാം ഉണ്ടായാലും ഇത് പൂട്ടണമെന്നല്ല ഇത് സംരക്ഷിക്കപ്പെടണം ഈ അവസ്ഥ ഞങ്ങൾ തരണം ചെയ്യും മെച്ചപ്പെട്ട സാഹചര്യം കൊടുക്കണമെന്നുള്ള ആലോചനയാണ് കൂടുതൽ മെച്ചപ്പെട്ട ആളുകൾക്ക് സൗകര്യങ്ങൾ കൊടുക്കാനുള്ള നടപടിയാണ് ഗവൺമെന്റ് ആലോചിക്കുന്നത് നമ്മുടെ പ്രദേശത്തെ നമുക്കെല്ലാം അറിയുന്ന പോലെ മറ്റൊരു ഭാഗത്തായിരുന്നു കുറച്ച് പരിമിതികളൊക്കെ ഉണ്ടായിരുന്നൊരു ഇടമായിരുന്നു അത് ആ പരിമിതി എല്ലാം ഉണ്ടായിരുന്നെങ്കിലും ജനങ്ങൾക്കേറെ മെച്ചമായൊരു സേവനം ലഭ്യമാകുന്ന നിലയിൽ തന്നെ പ്രവർത്തിച്ചു പോന്നിട്ടുണ്ട് ഇവിടേക്ക് മാറുമ്പോൾ കുറച്ചുകൂടി സൗകര്യപ്രദമായി നേരത്തെ ഉള്ളതിനക കുറച്ചുകൂടി ഒരു മെച്ചമായ ഒരു സേവനം ജനങ്ങൾക്ക് നൽകാൻ കഴിയുന്ന തരത്തിലേക്കാണ് ഇവിടേക്ക് മാറുമ്പോ സംഭവിക്കുന്ന സർക്കാർ സപ്ലൈക്കോടെ സേവന പരിധി വർദ്ധിപ്പിക്കാനാണ് എപ്പോഴും ശ്രമിക്കുന്നത് ഈ സർക്കാർ വന്ന ശേഷം തൊണ്ണൂറ് പുതിയ കടകൾ ആരംഭിച്ചു അടുത്ത ദിവസങ്ങളിൽ പത്തെണ്ണം കൂടി തുടങ്ങുമെന്നും മന്ത്രി പറഞ്ഞു റേഷൻ കടകളിൽ ഒന്നുമില്ല എന്നും ആരും അവിടെ പോകാറില്ലെന്നുമാണ് പലരും പറഞ്ഞു വരുത്തുന്ന വാർത്ത എന്നാൽ കേരളത്തിൽ മാത്രമാണ് ബി പി എൽ കുടുംബം അല്ലാത്തവർക്കും സബ്സിഡി സാധനങ്ങൾ നൽകുന്നത് ഈ മാസം ഇതുവരെ കേരളത്തിലെ മുപ്പത്തി ദശാംശം ഒന്നേ നാല് ലക്ഷം പേർ റേഷൻ വാങ്ങിയതായി മന്ത്രി പറഞ്ഞു കൂടുതൽ വിശാലമായ സൗകര്യങ്ങളോടെയാണ് പുതിയ സൂപ്പർ മാർക്കറ്റ് ആരംഭിച്ചിട്ടുള്ളത് ഉപയോഗശൂന്യമായ അരി ഏതെങ്കിലും കാരണവശാൽ റേഷൻ കടകളിൽ എത്തിയാൽ അത് തിരിച്ചെടുത്ത് പുതിയത് നൽകാൻ കർശന നിർദ്ദേശം നൽകിയെന്നും മന്ത്രി പറഞ്ഞു എച്ച് അധ്യക്ഷനായി ന്യൂസ് हरिपाड़